അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ എന്തുകൊണ്ട് യഥാർത്ഥ സുന്നിയായി എന്ന വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് പ്രിയ സഹോദരൻ ഷെജിൽ കുഞ്ഞിമോനാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലേക്ക് പ്രവേശിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കാണുന്നതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുക. വിശ്വസിക്കുന്നത് പൂർണ്ണമായും മറഞ്ഞ കാര്യങ്ങളിലാണ്, അതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുക. കാണുന്നതെല്ലാം അറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം രൂപപ്പെട്ടതിൽ നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ അന്തരീക്ഷം, നമ്മുടെ നാട്ടിലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മൾ ഇടപഴകുന്ന വ്യക്തികളുടെ, അത് കുടുംബത്തിലെ മാതാപിതാക്കളാകട്ടെ, കുടുംബക്കാരാകട്ടെ, കൂട്ടുകാരാകട്ടെ, അവരുടെയൊക്കെ ജീവിത ശൈലികളിൽ വിശ്വാസത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും. അതൊക്കെയാണ് പിന്നീട് നമ്മുടെ സ്വഭാവമായും വിശ്വാസമായും ആദർശമായും ഒക്കെ മാറുന്നത്. അതോടൊപ്പം നമ്മളിലേക്കും സന്നിവേശിക്കുന്ന ഒരുപാട് മൂല്യങ്ങളുണ്ട്, വിശ്വാസത്തിൻ്റെ ആകട്ടെ, സ്വഭാവത്തിൻ്റെ ആകട്ടെ. പക്ഷെ ഇവിടെ ഒന്നും നമ്മളെ ശരി എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു ഘടകം നമ്മൾ അനുഭവിക്കുന്നില്ല എന്നതാണ് സത്യം. ആ ഒരു ഒഴുക്കിനൊത്ത് എന്താണ് നാടിൻ്റെ രീതി, നാടിൻ്റെ അറിയപ്പെട്ട ആക്സെപ്റ്റഡ് നോം എന്ന് പറയുന്ന സ്വീകരിക്കപ്പെട്ട ഒരു നോം ഉണ്ടാവും. അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാലും നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഓംനിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹു, അനുഷ്ഠാനങ്ങളിലൂടെ ഒരു വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ, പിന്നെ അതിൻ്റെ ഒരു ഇനവിറ്റബിൾ ആയിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് ആ വിശ്വാസം പ്രകടമാക്കുന്ന അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ നമ്മൾ കർമ്മമായിട്ട് തന്നെ, വിശ്വാസത്തിലുപരി കർമ്മമായിട്ട് തന്നെ കൊണ്ടു നടക്കുക എന്നുള്ളത്. ഈ അനുഷ്ഠാനങ്ങളിലൂടെ അല്ലെങ്കിൽ ആരാധനകളിലൂടെ പരിപൂർണമായ ആത്മാർത്ഥതയോട് കൂടിയുള്ള അനുഷ്ഠാനങ്ങളിലൂടെയാണ് നമ്മൾ ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. ഈ അടുപ്പം ബോധ്യപ്പെടുന്ന സമയത്താണ് നമുക്ക് അറിവിൻ്റെ ഒരു ആവശ്യകത നമുക്ക് മനസ്സിലാവുക. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു പ്രഷർ, നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെയുള്ളവരുടെ ഒരു പിയർ പ്രഷർ, അത് സ്കൂളിലാവട്ടെ, കോളേജിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും, നമ്മൾ കവലയിലേക്ക് ഇറങ്ങിയാൽ, മാർക്കറ്റിലേക്ക് ഇറങ്ങിയാൽ, ഒരു കല്യാണ സദസ്സിൽ പോയാൽ ഒക്കെയുള്ള ഒരു പൊതുബോധമുണ്ട്. അതിൻ്റെ കൂടെ ഒഴുകിയിരുന്ന നമുക്ക് അള്ളാഹുവിനോടുള്ള അടുപ്പമാണ് നമ്മളെ ശരിയായത് എന്ത് എന്ന് അറിയാനുള്ള ഒരു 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 ഉൾവിളി നമുക്കുണ്ടാകുന്നത്. അവിടെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത് അറിവിൻ്റെ, ഇൽമിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. ഈ അറിവാണ് ശരിയായ ദിശാബോധത്തിലേക്ക് അല്ലെങ്കിൽ ശരിയായ അള്ളാഹുവിൻ്റെ സത്തയിലേക്കും അള്ളാഹുവിൻ്റെ സിഫത്തുകളിലേക്കും നമ്മളെ അടുപ്പിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ഒഴുക്കിനത്ത് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാലം ചലിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് മാറിയിട്ട് എനിക്ക് എൻ്റെ നാഥനായ അള്ളാഹുവിനെ തിരിച്ചറിയണം എന്നൊരു ബോധം ഉണ്ടാവുന്നത് അള്ളാഹുവിനോടുള്ള അടുപ്പം എസ്റ്റാബ്ലിഷ് ആവുന്നതോടുകൂടിയാണ്. അപ്പോൾ ഞാനാണെങ്കിലും 10-15 വയസ്സ് വരെ നാട്ടിലെ സ്വാഭാവികമായ യാഥാസ്ഥിതികമായ എന്ന് തന്നെ പറയട്ടെ ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ വിശ്വാസത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. പിന്നീട് എവിടെയോ പ്രമാണങ്ങൾക്ക് യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിൽ ശക്തമായ പങ്കുണ്ട് എന്ന് തിരിച്ചറിവ് വന്നതോടുകൂടി ഈ കണ്ടു കേട്ട കാര്യങ്ങൾ എന്നുള്ളതിലുപരി യാഥാർത്ഥ്യം എന്താണെന്നുള്ള ഒരു അന്വേഷണത്തിലേക്ക് എൻ്റെ ജീവിതം വഴിമാറുന്നത്. ഈയിടെയായിട്ട് വളരെ രസകരമായിട്ടുള്ള അതിശയോക്തിയോട് കൂടിയിട്ടുള്ള ഒരു തദബ്ബുർ, ലൈക്ക് പോണ്ടറിങ് അപ്പോൺ, ഒരു ചിന്ത എനിക്കുണ്ടായി. ഞാൻ ഒരു അറബി ഭാഷയിലെ ഫില്ലുഖൽ അറബി, അറബി ഭാഷയിലെ ഒരു വാക്ക് ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകമുണ്ടായി. അഹ്ബാർ എന്ന് പറയുന്ന ഹിബറാണ് ആ വാക്ക്. ഹിബർ എന്ന് പറഞ്ഞാൽ ഇങ്കാണ്, മഷി. അപ്പൊ ഈ മഷി ഉപയോഗിച്ച്, അതായത് മഷി പുരണ്ട പുസ്തകത്താളുകളിൽ പേജുകൾ മറിച്ച് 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 കയ്യിൽ മഷി പുരണ്ട വിജ്ഞാനത്തിന്റെ അറിവിന്റെ മകുടോദാഹരങ്ങളായ എപ്പിറ്റമീസ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ അഹ്ബാർ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് ഉലമാക്കള്, പണ്ഡിത ശ്രേഷ്ഠുക്കൾ അല്ലെങ്കിൽ ഇൽമിന്റെ നിറകുടങ്ങളെയാണ് നമ്മൾ അഹ്ബാർ എന്ന് പറയാം. പക്ഷെ ഇതിലെ ഏറ്റവും കൗതുകകരവും രസകരവുമായ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാനൊരു ആകാംക്ഷ എന്ന പോലെ ഞാൻ പരതി നോക്കിയപ്പോൾ ഈ വാക്കുകൾ ഖുർആനിൽ ആകെ ഉപയോഗിച്ചിട്ടുള്ളത് 2 പ്രാവശ്യമാണത്രേ. ഈ 2 പ്രാവശ്യം ഇത് ഉപയോഗിച്ചതും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്ത് തൗബയിൽ 91 93 ആണെന്ന് തോന്നുന്നു, I am not sure.
അത് രണ്ടും നെഗറ്റീവ് കൊണോട്ടേഷൻസിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ധാരാളം ഉലമാക്കളും അഹ്ബാറുകളും നിങ്ങളുടെ ധനം അന്യായമായി ആഹരിക്കുന്നവരാണ്. വേറെ ലൈക്ക് ഇൻ the following വേഴ്സസിലും, like ഒരായത്തിന് ശേഷമുള്ള അടുത്ത ആയത്തിലും ഇതേ അർത്ഥം വരുന്ന നെഗറ്റീവായിട്ടുള്ള കൊണോട്ടേഷനിലാണ് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെ നാടിൻ്റെ, നമ്മളെ വിശ്വാസത്തെ, നമ്മളെ ആദർശത്തെ, നമ്മൾ അള്ളാഹുവുമായിട്ടുള്ള ആ ബന്ധത്തെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുന്നത് ഈ പറഞ്ഞ വിഭാഗക്കാരാലാണ്. ഇതാണ് ഏറ്റവും ദയനീയമായ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ശരിയായിട്ടുള്ള ബോധം നമുക്ക് വരികയാണെങ്കിൽ ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ബർസഖിനെ കുറിച്ച്, മരണാനന്തര ഖബർ ജീവിതത്തെക്കുറിച്ച്, അതിനുശേഷമുള്ള ആഖിറത്തിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച് ശരിയായ ബോധം നമുക്കുണ്ടാവുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ബോധ്യപ്പെടും, ഒരു വ്യക്തിയും ഒരാളും നാളെ നമ്മളെ സഹായിക്കാനുണ്ടാവുകയില്ല. ഞാൻ തനിച്ചാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാടും എൻ്റെ ഭാര്യയോടും ഒക്കെ പറയാറുണ്ട്, മുല കുടിക്കുന്ന കുഞ്ഞിനെ പോലും മാറിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് എറിഞ്ഞോടുന്നൊരു ദിവസം വരാനുണ്ട്. ഈ ദിവസത്തെ പറ്റിയിട്ട് ബോധമുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യന്റെയും വാക്കിന്റെ പിറകെ നമുക്ക് പോകാൻ കഴിയില്ല, സത്യമല്ലാതെ. നമ്മുടെ നാട്ടില് സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഇന്ന് നമ്മൾ കേൾക്കുന്ന ഒരു ന്യായമുണ്ട്. അതെന്താ? അത് നല്ലതല്ലേ? ഈ നല്ലതല്ലേ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ഭൂമിയിലെ സർവ്വജനങ്ങളെക്കാളും കൂടുതൽ സ്നേഹിക്കേണ്ടതായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. അത് റസൂലിനെ കുറിച്ച് പറയുന്നതാണ്. റസൂലിനെ സ്നേഹിക്കുന്നവർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ബാക്കി ഭൂമിയിലെ എന്തിനേക്കാളും കൂടുതൽ സ്നേഹിക്കാതെ നിങ്ങൾ മുസ്ലിം ആവുകയില്ല. There is no way out എന്നാണ്. അതിൽ പിന്നെ വേറെ ഒരു അപ്പീലില്ല, നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. There is no way whatever you do. നിങ്ങൾ എന്ത് ചെയ്താലും എന്തെല്ലാം ഗിമ്മിക്ക് കാണിച്ചാലും റസൂലിനെ സ്നേഹിക്കാതെ അനുസരിക്കാതെ, സ്നേഹം എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി അത് റസൂലിനെ അനുസരിക്കലാണ്, അനുസരിക്കാതെ നമുക്ക് രക്ഷയില്ല. ഇങ്ങനെ ഇത്രയും നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ട എന്ന് വളരെ കൃത്യമായി വരച്ച് കാണിച്ച് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു സംഹിത, ഒരു ജീവിത രീതി നമ്മുടെ മുന്നിൽ ഉണ്ടാവുമ്പോൾ പിന്നെയും നമ്മുടെ ക്ലെയിം എന്താണ്? നല്ലതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇനിയും എന്തെങ്കിലും ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഈ നമ്മൾ പ്രൊക്ലെയിം ചെയ്ത ഈ സ്നേഹം എവിടെയാണ്? ഇതാണ് ചോദ്യം. തർക്കങ്ങൾക്കോ വിതർക്കങ്ങൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള വാഗ്വാദങ്ങൾക്കോ നമുക്ക് സത്യത്തിൽ ഇവിടെ സ്കോപ്പില്ല. ഇത് വെറുതെ നമ്മളായിട്ട് ഒന്നെങ്കിൽ നമ്മുടെ സോഷ്യൽ അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ നമ്മുടെ പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയറിൽ നമുക്കിങ്ങനെ പുറത്തേക്ക് വരാൻ വേണ്ടി, നമ്മളിങ്ങനെ മുഴച്ചു നിൽക്കാൻ വേണ്ടി, സോഷ്യൽ അറ്റൻഷന് വേണ്ടി, നമ്മുടെ ഈഗോ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒക്കെ നമ്മൾ കോലാഹലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിലുപരി ഒരു നിമിഷം സ്വന്തത്തോട് തന്നെ സംവദിക്കുന്ന ഒരു നിമിഷം ഉണ്ടായിട്ട് നിങ്ങൾ ചോദിക്കുക, 23 വർഷം കൊണ്ട് നമ്മുടെ മുന്നിലൂടെ ജീവിതം വരച്ചു വെച്ച് എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ട എന്ന് വ്യക്തമായിട്ട് പഠിപ്പിച്ച് തന്നിട്ടൊരാൾ ഈ ഭൂമി വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു കാര്യം നമുക്ക് എന്തിനാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ. നമുക്കത് ആ മാർഗരേഖ അല്ലെങ്കിൽ ഇനി ഒരു പടിയും കൂടെ കടന്ന് ചിന്തിച്ചാൽ നമ്മൾ ഖുറാന് നമ്മൾ ഖുറാന്റെ ഇഫ്തിതാഹ് തുടക്ക ഭാഗം ഫാത്തിഹ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഖുറാൻ തുടങ്ങുന്നത് തന്നെ അലിഫ് ലാം മീം ഹുറൂഫ് മുഖത്ത. ഇന്നും ഈ മൂന്നക്ഷരങ്ങളുടെ അർത്ഥം തേടിയിട്ട് റിസർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. It's in vain, it's a total work in vain. ഒരു പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എങ്കിലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമുള്ള അർത്ഥം. രണ്ടാമത്തെ കാര്യം, ഇത്രയും ബൃഹത്തായ ആശയം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഗ്രന്ഥം ലോക മാനവരാശിക്ക് മുഴുവൻ ഗൈഡൻസ്, ഹിദായ, നേർമാർഗം, നേർപഥം കാണിക്കാൻ വന്നിട്ടുള്ള പുസ്തകം, ഒരു ഗ്രന്ഥം തുടങ്ങുന്നത് തന്നെ അർത്ഥമറിയാത്ത മൂന്ന് അക്ഷരങ്ങൾ കൊണ്ടാണെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ വാക്കിന്റെ ഏറ്റവും മുഴച്ചു നിൽക്കുന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ പരിപൂർണമായ വിധേയത്വമാണ്. There is no left and right, just the right, the center right. അത് മാത്രമേ ഉള്ളൂ ഇതില്. എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് മാത്രം. ഇതിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കാലം അതിൻ്റെ ചംക്രമണത്തിൽ, കാലം അതിൻ്റെ ഉരുളൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിന് വ്യതിയാനം, വ്യതിരിക്തത സംഭവിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഒരൊറ്റ സ്ട്രെയിറ്റ് പാത്തിലൂടെ ഡീവിയേഷൻസ് ഇല്ലാതെ, ബൈഫർക്കേഷൻസ് ഇല്ലാതെ മറ്റു ചില്ലകളും ശാഖകളിലുമായി വിഭജിച്ചു പോവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഏറ്റവും മഹത്തായ ലക്ഷ്യം. നമ്മൾ ലോകത്ത് ഞാൻ സ്ഥിരമായി നമസ്കരിക്കുന്ന പള്ളിയിൽ മിനിമം ഒരു 50 രാഷ്ട്രങ്ങളിൽ നിന്നെങ്കിലുമുള്ള ആൾക്കാരുണ്ടാവും. അത്രയും ആൾക്കാരായിട്ട് ഞാൻ ഇടപഴകുന്നത്. Africa, Europe, North America, Asia, അങ്ങനെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ലാതെയുള്ള. അപ്പം നമ്മൾ ആ ജനങ്ങളുടെ പ്രാക്ടീസുകളിൽ, അവരുടെ ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിലൊക്കെ ഒരുപാട് വൈവിധ്യം എന്ന് പറയുന്ന ആ വാക്ക് കേട്ടാൽ നമുക്കതൊരു നല്ലതായിട്ട് തോന്നും. But it is not really suitable in our context. നമ്മളെ കോണ്ടെക്സ്റ്റിലെ വൈവിധ്യത്തിന് യാതൊരുവിധ ആക്സെപ്റ്റൻസും ഇല്ല. Because we just have one straight path. നമുക്കൊരൊറ്റ നേർമാർഗമാണുള്ളത്. അപ്പൊ ഈ വൈവിധ്യങ്ങൾ സംഭവിച്ചത്, ഈ വ്യതിരിക്തതകൾ സംഭവിച്ചത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നല്ലതാണ് എന്ന ലേബലിൽ കാര്യങ്ങൾ തുന്നിച്ചേർക്കാനുള്ള പെർമിഷൻ നമ്മുടെ ഉലമാക്കൾ അല്ലെങ്കിൽ അഹബാറുകൾ ഉണ്ടാക്കി തന്നിടത്താണ് ഈ പ്രശ്നം സംഭവിച്ചത്. They had the audacity, absolute audacity to add stuff into the right path. ഈ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ നേർമാർഗം എന്ന് പറയുന്നത് വന്നത് സർവശക്തനായ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിൽ നിന്നാണ്. ഉറക്കത്തിൻ്റെയോ ക്ഷീണത്തിൻ്റെയോ ഒരംശം പോലും ബാധിക്കാത്ത, ഓരോ സെക്കൻഡിലും പരിപൂർണമായി നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ എല്ലാ നീക്കങ്ങളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹു നമുക്ക് ഡിക്റ്റേറ്റ് ചെയ്തു തന്നതാണ്. ഡിക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ലൈക്ക് അലിഫ് എന്ന് പറഞ്ഞാൽ പിന്നെ അലിഫ് മാത്രമാണ് അവിടെ. അപ്പോൾ ഓരോ കാര്യങ്ങളിലും എങ്ങനെ നമ്മുടെ രീതികൾ എങ്ങനെ ആയിരിക്കണമെന്ന് നമുക്ക് ഡിക്റ്റേറ്റ് ചെയ്ത് തന്നിടത്തുനിന്ന് നല്ലതല്ലേ അല്ലെങ്കിൽ ഗുണമല്ലേ എന്ന് പറഞ്ഞ് ഇതിനകത്തേക്ക് അതായത് പുതിയതായി മുൻമാതൃകയില്ലാതെ പുതിയ കാര്യങ്ങൾ കടത്തി ചേർക്കാനുള്ള സ്വാതന്ത്ര്യം വെച്ചനുഭവിക്കുന്ന ഒരു കൂട്ടം. ഇത് ലോക അടിസ്ഥാനത്തിൽ, ഇത് ഏതെങ്കിലും ഒരു നാടിൻ്റെയോ ഒരു ശാഖയുടെയോ ഒരു രാജ്യത്തിൻ്റെയോ ഒരു കോണ്ടിനെന്റിൻ്റെയോ മാത്രം പ്രത്യേകത അല്ല. ഇത് ലോകമാകമാനം കാണുന്ന ഒരു പ്രതിഭാസമാണ്. They make use of it. അവർക്ക് അവരുടേതായ സ്വാർത്ഥതയിൽ അലിഞ്ഞ താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ സത്യം മനസ്സിലാക്കുക, സത്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ഭൂമിയിലെ ജീവിതം മാത്രമല്ല എന്ന് മനസ്സിലാക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും, അല്ലെ? ഇന്ന് നമ്മൾ ഒരുപാട് ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും കുത്തൊഴുക്കിൽ ഗതി അറിയാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. നമുക്കറിയില്ല ഏത് ദിശയിലേക്ക് പോകണം, ഏത് സ്വീകരിക്കണമെന്ന്. അത്രയധികം പ്രത്യയശാസ്ത്രങ്ങളുടെ കുത്തൊഴുക്കിലാണ് നമ്മളുള്ളത്. ഇവിടെ നമുക്ക് ഓഖി വന്നപ്പോഴും സുനാമി വന്നപ്പോഴും നിങ്ങളുടെ ദൈവം എവിടെയായിരുന്നു എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടു വെക്കുന്ന, നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം മാത്രം നൽകുന്ന ഒരു എൻറ്റിറ്റി ആയിട്ട് നമ്മളുടെ മുന്നിൽ ദൈവത്തെ വരച്ചിടുകയാണ്. ഇതിന് ഒരു പ്രതിവിധിയേ ഉള്ളൂ. എന്താണ് പ്രകൃതി എന്നും ഈ പ്രകൃതിയെ സംവിധാനിച്ചവൻ ആരാണ് എന്നുമുള്ള അറിയാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം, തേട്ടം, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പരിപൂർണ ആത്മാർത്ഥതയോടുകൂടി ഉണ്ടാകുന്ന ഒരു തേട്ടം. ഈ തേട്ടമാണ് നമ്മളെ ആ ഓംനിപൊട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഉത്തുംഗമായ പരമാധികാരത്തിൻ്റെ സൗഷ്ട രൂപമായിട്ടുള്ള ഏകനായ അള്ളാഹുവിനെ ലേക്കുള്ള അടുപ്പം, അവൻ്റെ ഒരു നോട്ടം നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു കണക്ഷനുണ്ട്. ഈ കണക്ഷനിലാണ് നമുക്ക് അവനെ അറിയാൻ കഴിയുക. അതിനു വേണ്ടിയുള്ള ശ്രമം എത്ര ആത്മാർത്ഥമായി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നോ അത്രയും അതിൻ്റെ പതിമടങ്ങ് വേഗത്തിൽ അള്ളാഹു ഏകനായവൻ നിങ്ങളോട് അടുക്കാൻ ശ്രമിക്കും. ഇവിടെ ഈ ഒരു ഇന്റർലിങ്ക്, ഈ ഒരു കണക്ഷൻ അല്ലെങ്കിൽ കണക്ടിവിറ്റി മാത്രമാണ് ഇന്ന് ഏറ്റവും അധികം ഏറ്റവും പ്രക്ഷുബ്ധമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നമുക്ക് ശരി ഏതാണ് എന്ന് ശരിയെ തന്നെ നമ്മളെ തോന്നിപ്പിക്കുന്ന, ശരിയെ തന്നെ, ഹക്കിനെ തന്നെ, അള്ളാഹുമ്മ അരിനൽ ഹക്ക ഹക്കൻ, സത്യത്തെ നീ സത്യമായി തന്നെ. കാരണം സത്യത്തെ നമുക്ക് സത്യമല്ലാതെ തോന്നാമെന്നാണ്. അപ്പൊ അതിന്റെ മറുപുറം നമ്മുടെ മുന്നിൽ ശരിയായി കിടക്കുന്ന ഒരു പാതയെ നമുക്ക് ആ വഴി എടുക്കണ്ട, ഈ വഴി എടുക്കാം, ഇതായിരിക്കും എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവാറുണ്ട്. അവിടെയാണ് this അരിനൽ ഹക്ക ഹക്കൻ, ലൈക്ക് അത് നമുക്ക് കൃത്യമായ സത്യത്തെ സത്യമായി കാണിച്ചു തരണേ. മത്സര ബുദ്ധികൾ ഒഴിവാക്കി നമ്മളൊന്നുമല്ല. നിങ്ങൾ അറിവിന്റെ പരമോന്നതിയിലെത്തുമ്പോഴും ഖുർആനാണെങ്കിലും മറ്റ് ഗ്രന്ഥങ്ങളാണെങ്കിലും ഇസ്ലാമികമായിട്ടുള്ള ഇൽമിന്റെ പരമോന്നതിയിൽ, എസ്പെഷ്യലി ഖുർആന്റെ പരമോന്നതിയിലെത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്, there is only one ultimate fact. There is only and only one ultimate fact, which is അല്ലാഹു റബ്ബി അന അബ്ദുല്ലാഹ്. അള്ളാഹു ആണ് എൻ്റെ റബ്ബ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. The amount of knowledge never makes you superior to anyone on the face of earth. ഭൂമിയിൽ നമ്മൾ ആരുടെയും മുകളിലേക്ക് നമ്മുടെ അറിവ് നമ്മളെ പ്രതിഷ്ഠിക്കുന്നില്ല. മറിച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ അടിമയാണ്, പരിപൂർണമായ വിധേയത്വത്തോടുകൂടി ദാസനാണെന്നുള്ള ബോധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന്റെ അർത്ഥം, I mean അതിൻ്റെ ലക്ഷ്യം. ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നിലയറിയാതെ ആഴക്കടലിൽ കിടന്ന് നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ നമ്മുടെ വിശ്വാസം പലപ്പോഴും ശിഥിലമാകാറുണ്ട്. നമ്മുടെ വിശ്വാസം എപ്പോഴും കളങ്കപ്പെടാറുണ്ട്. ഈ ബുദ്ധിമുട്ടിൽ നിന്ന് മാറി രക്ഷപ്പെടാൻ ഞാൻ വേറെ ഏതെങ്കിലും വഴിക്ക് ചിന്തിച്ചാലോ എന്ന് ചിന്തിക്കുന്നവരും ആ വഴിയിൽ പോയവരും അകപ്പെട്ടവരും കഷ്ടപ്പെട്ടവരൊക്കെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഇന്ന് നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ നസീഹത്ത് എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതെനിക്കൊരു ശിക്ഷയാണോ, അദാബാണോ, പരീക്ഷണമാണോ എന്ന്. പരീക്ഷണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈമാനുള്ളൊരു മുസ്ലിമിന് സന്തോഷം ഉണ്ടാവും. Because Allah is looking at me, he's testing me. The bala, ibtila, imtihan, the test and ഈ എല്ലാ ട്രയൽസ് ആൻഡ് ട്രിബുലേഷൻസ്, എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മളെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ബോധ്യം ഉണ്ടാവും, എന്ത്, ഇത് അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ്. Which means Allah is looking at me, he's testing me. എന്നെ എങ്ങനെ ലൈക്ക് ഇൻ ഫ്ലിപ്പിംഗ് ഓവർ, like അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. He's testing my Iman. അൽഹംദുലില്ലാ, he's looking at me. You should be actually grateful for that. നമ്മൾ ശരിക്കും സന്തോഷമുള്ളവരായിരിക്കണം. നമ്മൾ ബലായിലൂടെ അല്ലെങ്കിൽ ഇബ്തിലായിലൂടെ കടന്നു പോകുമ്പോൾ, ട്രയൽസ് ആൻഡ് ട്രിബുലേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത് ഒരു മുസ്ലിമിന്റെ മനസ്സിൽ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്നേഹബുദ്ധിയാ ഉപദേശിക്കുവാനുള്ളത്, ഒരു പരീക്ഷണത്തിലൂടെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ, രോഗമാകട്ടെ, വിശപ്പാകട്ടെ, ബാക്കിയുള്ള ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ കടന്നു പോകും, മാനസികമായിട്ടുള്ള ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് mental health is deteriorating regardless whether you are an affluent person or not. നിങ്ങളതിൽ സമ്പത്തിന്റെ കൂമ്പാരം ഉണ്ടെങ്കിലും നിങ്ങളുടെ മാനസികാരോഗ്യം is at stake at any point in time, അല്ലെ? അതാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ. നിങ്ങൾ നമ്മുടെ മാനസികാരോഗ്യം വളരെയധികം വളരെ ശക്തമായ ദൗർബല്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. Well, I think it's controversial. I'm sorry. വളരെ ദൗർബല്യമുള്ളൊരു ദുർബലമായ സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു നസീഹത്ത്, there is a one stop solution. ഒരു ഒറ്റ മാർഗമുണ്ട്. നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ അതൊരു പരീക്ഷണമാണോ അതോ അദാബാണോ എന്നറിയാനുള്ള ഒറ്റ മൂല്യം എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ, ആ അസാബാണെന്ന് തോന്നുന്നു അല്ലെങ്കിൽ പരീക്ഷണത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് അത് അസാബാണോ പരീക്ഷണമാണോ. നിങ്ങൾ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ആ പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു ടെസ്റ്റാണ്. ആൻഡ് നിങ്ങൾ ആ ടെസ്റ്റിൽ വിജയിച്ചു കഴിഞ്ഞു. അള്ളാഹു, you become much closer to your Lord. നിങ്ങൾ അള്ളാഹുവിനോട് വീണ്ടും അടുക്കുന്നു, അള്ളാഹു നിങ്ങളോട് വീണ്ടും സ്നേഹമുള്ളവരാകുന്നു. അതേസമയം അതിൽ നമ്മൾ പിറുപിറുക്കുകയും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുകയും നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരികയും അള്ളാഹുവിനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാനിത്, എനിക്കിത് ഞാൻ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അവിടെ സഹായിച്ചില്ല, ഇവിടെ ഇത് ചെയ്തില്ല, ഞാൻ ഇത്ര ഇബാദത്ത് ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ എന്ന് നമ്മൾ പദം പറയുകയാണെങ്കിൽ അത് നമുക്ക് അസാബാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ പരീക്ഷണങ്ങളിലും അള്ളാഹു, പരീക്ഷണങ്ങളോടും അള്ളാഹു നമ്മളെ നോക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടാനുള്ള മാർഗങ്ങളാണ് നമുക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും അത് അസാബല്ല, അള്ളാഹു എനിക്ക് അവനോട് അടുക്കാനുള്ള മാർഗങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാക്കി തരികയാണ്. അറിവിൻ്റെ മേഖലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഠിക്കുക, ജീവിതം ഇൻഷാ അള്ളാ മെച്ചപ്പെടുത്തുക. നാളെ ജീവിതത്തെയും പരീക്ഷണങ്ങളെയും ഒക്കെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെയും ഒക്കെ തള്ളിക്കളയുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മുടെ ശ്വാസം തൊണ്ടക്കുഴിയിൽ നിന്ന് ഉയരുന്നതിന് മുന്നേ ആ പ്രസൻസ് അറിയും, അതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ഒരു ശക്തി ഇവിടെ വിരാജിക്കുന്നുണ്ട് എന്നുള്ളത് റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന്, മരണത്തിന് ശേഷമല്ല, റൂഹ് നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഉയരുന്നതിന് മുന്നേ ആ സത്യം അവർക്ക് തിരിച്ചറിയാൻ കഴിയും. But you will be left with no time, അല്ലേ? ലോകം കണ്ട ഏറ്റവും ഏറ്റവും അട്രോഷ്യസ് ആയിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഭരണാധികാരിയാണ് ആയ ഫിറാവുന് പോലും അവസാന നിമിഷത്തിൽ but he was left with a chance to return. But you have a chance right now. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചാൻസ് ഉണ്ട്. Revert to Allah to the best form. നമ്മൾ ഫിത്രയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ആദർശത്തെയോ ഒരാശയത്തെയോ പിന്തുടർന്ന് പോയി അതിനെ പഠിക്കേണ്ട കാര്യമില്ല. You just reverting to yourself. The exact meaning of the word revert or reversion is like you going back to your own primitive self. നിങ്ങളുടെ തന്നെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും സിൻസിയർ ആയിട്ടുള്ള, ഏറ്റവും യാഥാർത്ഥ്യത്തോടു കൂടി ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള സെൽഫിലേക്ക് നിങ്ങൾക്ക് അലസ്തു ബി റബ്ബിക്കും, പടച്ചോൻ ചോദിച്ചിട്ടുണ്ട് നമ്മളോട് എല്ലാവരോടും, ഞാനല്ലേ നിന്റെ റബ്ബ്. ആ അവസ്ഥയിലേക്ക് അത് നമ്മൾ മറന്നുപോയി. അതുകൊണ്ടാണ് അത്ര നമ്മളെ ഇൻസാൻ, നസിയ ഇൻസാൻ എന്ന് നമ്മളെ വിളിക്കുന്നത്. ആ ഓർമ്മകളിലേക്ക്, ആ നമ്മുടെ പ്രിമിറ്റീവായിട്ടുള്ള രൂപത്തിലേക്ക്, ആ വിധേയത്വത്തിലേക്ക് മടങ്ങിപ്പോകാൻ എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ്. ശ്രമമാണ് ഇത്, മരണം വരെ ഉള്ള ഒരു ശ്രമമാണ്. It's a battle, it's a battle, and I wish you all the very best. ജസാക്കല്ലാഹു ഖൈറൻ, ബാറക്കല്ലാഹു ഫീ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, ഇവിടെ സഹോദരൻ സംസാരിച്ച വിഷയങ്ങൾ കൃത്യമായി നമ്മൾ കേട്ട് കഴിഞ്ഞു. ചെറുപ്പകാലത്ത് നമ്മുടെ നാട്ടിൽ പ്രമാണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രൂപത്തിലുള്ള ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകി ജീവിക്കുന്നത് കണ്ട് ഒടുക്കം ഇസ്ലാമിക പ്രമാണങ്ങളെ നേരിട്ട് പരിചയപ്പെടാൻ അവസരമുണ്ടായപ്പോൾ അതൊക്കെ തീർത്തും മുമ്പ് ചെയ്തു പോയ കാര്യങ്ങൾ തെറ്റായിരുന്നു, അതിൽ ഖേദിച്ചു മടങ്ങാൻ അതിലൊരു മനപ്രയാസവും ഉണ്ടായില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഫിത്രത്തിലുള്ള ശുദ്ധപ്രകൃതിയിലുള്ള ഒന്നിനെ അന്വേഷിച്ചു നടക്കുന്ന ഏതൊരാൾക്കും അതിലെ ആനന്ദം കണ്ടെത്താൻ സാധിക്കും എന്നതാണ്. പരിശുദ്ധ ഖുർആനും ഹദീസുകളും അത് പഠിച്ചവസാനിച്ചു, അത് എൻ്റെ പഠനം ഇതോടുകൂടി പൂർത്തിയായി എന്ന് ആർക്കും പറയാൻ സാധിക്കാത്ത രൂപത്തിൽ വളരെ വിശാലമായി നീണ്ടു കിടക്കുന്ന ഒരു വിഷയമാണ്, ഒരു വസ്തുതയാണ്. ആ ഒരു അറിവിൻ്റെ വിജ്ഞാന സാഗരത്തിൽ മുങ്ങി ഇസ്ലാമികമായിട്ടുള്ള ഓരോ മൊഴിമുത്തുകളും അത് വായിച്ചെടുത്ത് അത് അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു താല്പര്യം സ്വാഭാവികമായിട്ടും ആ ഒരു നിധി കണ്ടെത്തിയ ആൾക്ക് അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അത് അനുഭവപ്പെടുന്നതാണ്. അങ്ങനെയുള്ള വാക്കുകളാണ് ബഹുമാന്യനായ നമ്മളുടെ സഹോദരൻ ഷെജിൽ കുഞ്ഞിമോൻ സാഹിബിൽ നിന്ന് നമ്മൾ കേട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമ്മളോട് നൽകിയിട്ടുള്ള നസീഹത്തുകൾ അത് തീർത്തും നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, നമുക്ക് നാളെ പരലോകത്ത് വിജയിക്കുന്നതിനു വേണ്ടി ആ പ്രമാണങ്ങളുമായി ബന്ധപ്പെടുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. പ്രമാണങ്ങളിൽ ഇല്ലാത്തതെല്ലാം മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് നമ്മളിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്ന ആളുകൾക്കാണ് നാളെ രക്ഷ ലഭിക്കുകയുള്ളൂ എന്നതാണ് ഇവിടെ നമ്മൾ കേട്ട സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ പകർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.